ബെംഗളൂരുവിലെ ജക്കസാന്ദ്രയിൽ നിർമ്മാണത്തിലിരുന്ന അഞ്ചുനില കെട്ടിടം ചരിഞ്ഞു. 750 ചതുരശ്ര അടി വിസ്തീർണമുള്ള കെട്ടിടമാണ് ചരിഞ്ഞത്. കെട്ടിടം നിയമവിരുദ്ധമായി നിർമ്മിച്ചതാണെന്ന് ബെംഗളൂരു സൗത്ത് സിറ്റി കോർപ്പറേഷൻ സ്ഥിരീകരിച്ചു. കെട്ടിടം ഒഴിപ്പിക്കുന്നതിനും പൊളിക്കുന്നതിനും കോർപ്പറേഷൻ നിരവധി തവണ നോട്ടീസ് നൽകിയിരുന്നു. പരിശോധനയിൽ കെട്ടിടം നിയമവിരുദ്ധമായി നിർമ്മിച്ചതാണെന്ന് കണ്ടെത്തിയിരുന്നു. അതിനാൽ 2024 ഓഗസ്റ്റിൽ ആദ്യ നോട്ടീസ് നൽകി. എന്നാൽ ഉടമയുടെ ഭാഗത്തുനിന്ന് യാതൊരുവിധ പ്രതികരണവും ഉണ്ടായില്ല. തുടർന്ന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയെന്നും കോർപ്പറേഷനിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങളോട് പറഞ്ഞു. 2024 സെപ്റ്റംബറിൽ കെട്ടിടമൊഴിപ്പിക്കുന്നതിന് ഉടമ സാവകാശം ആവശ്യപ്പെട്ടിരുന്നു. തൊട്ടടുത്ത് താമസിക്കുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത വിധത്തിൽ കെട്ടിടം പൊളിക്കുമെന്ന് കോർപ്പറേഷന് ഉറപ്പു നൽകുകയും ചെയ്തു. എന്നാൽ പ്രസ്തുത കെട്ടിടത്തിൽ ഇലക്ട്രിക്കൽ, പ്ലംബിംഗ് ജോലികൾ നടക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. ശേഷം 2025 ജൂലൈയിൽ വാക്കാലുള്ള മുന്നറിയിപ്പിനൊപ്പം മറ്റൊരു നോട്ടീസും നൽകിയതായും ഉദ്യോഗസ്ഥൻ കൂട്ടിച്ചേർത്തു.